നമസ്കാരം, ടാരോ ഇൻസൈറ്റ് ജേണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താങ്കളുടെ ജീവിതത്തിൽ ഇനി എന്ത് സ്റ്റെപ്പാണ് എടുക്കേണ്ടത് എന്ന് ടാരോനോട് ഒരു ഗൈഡൻസ് നമുക്ക് ചോദിക്കാം. എക്സിസ്റ്റൻസ് എന്നതാണ് ആദ്യത്തെ കാർഡ്. പ്ലേഫുൾനെസ് എന്നതാണ് രണ്ട് കാർഡുകളിൽ രണ്ടാമത്തെ കാർഡ് വന്നിരിക്കുന്നത്. എക്സിസ്റ്റൻസ് എന്നാൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങൾ എന്നതാണ് അർത്ഥം. ഇവിടെ മെജീഷ്യൻ എന്ന ടാരോ കാർഡിന്റെ ആ കാർഡാണ് ഈ എക്സിസ്റ്റൻസ് എന്ന കാർഡ്. മെജീഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കയ്യിൽ പല കഴിവുകളുമുണ്ട്, നമ്മളത് വേണ്ട വിധത്തിൽ എടുത്ത് പ്രയോഗിക്കുക എന്നതാണ് ഇവിടെ പറയുന്നത്. നമ്മളുടെ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പായി നമ്മളുടെ കയ്യിലുള്ള ആ വിഭവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കൂ എന്നതാണ് പറയുന്നത്. രണ്ടാമത്തെ കാർഡ് പ്ലേഫുൾനെസ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ പ്ലേഫുൾനെസ് എന്ന കാർഡ് നമ്മുടെ ജീവിതത്തിലെ കുറേ കാര്യങ്ങൾ നമ്മൾക്ക് ജീവിതത്തിൽ തുറന്ന് കിട്ടും. യൂണിവേഴ്സിൽ നിന്ന് അനുഗ്രഹത്തോടു കൂടി നമുക്ക് വരും. അത് നമ്മൾ കണ്ടെത്തി മുന്നോട്ട് പോവേണ്ടത് നമ്മളാണ് എന്നതാണ് നമ്മളെ ജീവിതം പഠിപ്പിക്കുന്നത്. നമ്മൾ ഒന്നും വന്നില്ല വന്നില്ല എന്ന് പറഞ്ഞ് പരാതികളുമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മാറി നമ്മൾ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി കണ്ടെത്തി നമ്മളുടെ കയ്യിലേക്ക് വരുന്ന ആ ആശയങ്ങളെ ആശയവിനിമയത്തോടു കൂടി ഒരു യുവാവിന്റെ എനർജിയോട് കൂടി മുന്നോട്ട് പോയി ചെയ്യൂ എന്നതാണ് രണ്ടാമത്തെ കാർഡിന്റെ മെസ്സേജായി വന്നിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ മെസ്സേജ്. നന്ദി, നമസ്കാരം.